ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ കടയുടെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ TANDOOR HUT kizhekke thala Malappuram. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണുക.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ കടയുടെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇപ്പോൾ കട പണിയൊക്കെ കഴിഞ്ഞ് ഫുൾ സെറ്റപ്പിലാണ്, ന്യൂ ലുക്കിലാണ് TANDOOR HUT family restaurant പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു നമ്മുടെ കടയിലേക്ക്. എല്ലാവരും വിസിറ്റ് ചെയ്യുക. അപ്പോൾ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യം നമ്മുടെ കടയുടെ മുന്നിലുണ്ട്. അപ്പോൾ എത്ര വണ്ടികൾ വന്നാലും പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ബസ്സായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ. അപ്പോൾ ഇനി നമുക്ക് കടയുടെ അകത്തേക്ക് പോയാലോ. നമ്മുടെ ചെറിയൊരു ഓണറാണിത്. അപ്പോൾ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഒന്നും കൂടി സീറ്റിംഗ് കപ്പാസിറ്റി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര പേര് വന്നാലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. മുൻകൂട്ടി ബുക്കിംഗ് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വന്നോളൂ. സീറ്റൊക്കെ ഉള്ളിലുള്ള സീറ്റൊക്കെ നല്ല സോഫ സെറ്റിങ്സ് എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എത്ര പേര് വേണമെങ്കിലും മുൻകൂട്ടി ബുക്ക് ചെയ്തോളൂ, നമ്മൾ ബുക്കിംഗ് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ആരും വിഷമിക്കണ്ട. ഈ കടയുടെ ഫുഡിൻ്റെ മെനു ഇതിൻ്റെ മുമ്പ് നാല് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നോക്കിയാൽ കാണാം. ഇതിൻ്റെ താഴത്തുള്ള നാല് വീഡിയോയിൽ ഈ കടയുടെ ഫുഡിൻ്റെ ഐറ്റംസൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കടയുടെ വീഡിയോ മാത്രമാണ്. ഫുഡിൻ്റെ വീഡിയോ അതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ പത്ത് ഇരുന്നൂറ് പേർക്ക് ഒന്നിച്ചിരിക്കാനുള്ള സെറ്റപ്പ് നമ്മളുടെ കടയിലുണ്ട്. ഇവിടെ കാണിച്ചു കൊടുക്കാം. ഇവിടെ ഒരു അമ്പത് പേർക്ക് ഒന്നിച്ചിരിക്കാം. നമ്മളെ ചെറിയൊരു മുതലാളിയാണ്, ചോട്ടാ ഓണർ.
അപ്പോൾ കുറച്ച് പേര് മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ വെച്ച് സെറ്റപ്പാക്കി അവർ വരുമ്പത്തിന് ഫുള്ള് സെറ്റാക്കി കൊടുക്കും. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. അതിൽ ബന്ധപ്പെട്ടാൽ മതി. അങ്ങനെ നമ്മുടെ കടയിൽ തിരക്കാകാറായി. ഏകദേശം ആൾക്കാർ വന്ന് തുടങ്ങി. രാത്രിയാണ് മെയിൻ കച്ചവടം. അപ്പോൾ നമ്മുടെ കടയുടെ ഫുൾ തിരക്ക് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതാ തിരക്ക് തുടങ്ങുന്ന തുടങ്ങുകയാണ്. അപ്പോൾ ഏകദേശം ഫുള്ളായി. നമ്മുടെ കട ഫുള്ളായി. അകത്തും പുറത്തും ഒക്കെ ഫുള്ളാണ്. ഫുൾ തിരക്കാണ്. ഒരു സീറ്റ് പോലും ഒഴിവില്ല. ഇതാണ് നമ്മുടെ രാത്രി ബിസിനസ്. അപ്പോൾ രാത്രി വരുന്നവർ മുൻകൂട്ടി സീറ്റ് ബുക്ക് ചെയ്താൽ നമ്മൾ സീറ്റ് മാറ്റി വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഫുഡും കൂടി ഓർഡർ ചെയ്താൽ നിങ്ങൾ വന്നിരിക്കുമ്പോഴത്തേന് സാധനം റെഡി ആയിരിക്കും.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ നമ്മുടെ കട സൈറ്റ് വരുന്നത് Malappuram kizhekke thala Kozhikode റോഡിനാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ കട വിസിറ്റ് ചെയ്യുക. എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോളൂ. ഫുഡിൻ്റെ എന്ത് ഓർഡർ ഉണ്ടെങ്കിലും പാർട്ടി ഓർഡർ എന്ത് ഓർഡർ ഉണ്ടെങ്കിലും സ്വീകരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.